വോട്ട് കവർച്ച ആരോപിച്ച് ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ എംപിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധം നയിച്ച Rahul Gandhi ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി.
एक्चुअली बात नहीं कर सकते हैं, रियलिटी ये है, क्योंकि सच्चाई देश के सामने है। और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए।
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, എങ്ങനെയായിരുന്നു പ്രതിഷേധം? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, വലിയ പ്രതിഷേധം തന്നെയായിരുന്നു. Election Commission ആസ്ഥാനത്തേക്ക് കുതിച്ച, അതായത് പ്രതിഷേധം നടത്തി മുന്നോട്ട് വന്ന എംപിമാരെ എല്ലാവരെയും ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. പിന്നീട് അവരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി. നോക്കൂ, എനിക്ക് പിന്നിൽ കാണുന്ന പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ എംപിമാരെ എല്ലാവരെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനകത്ത് Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും നമ്മുടെ കേരളത്തിൽ നിന്നുള്ള 19 എംപിമാർ അടക്കമുള്ളവരെല്ലാവരും ഈ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനകത്തുണ്ട്. ഇവരെ എല്ലാവരും കസ്റ്റഡിയിലെടുത്ത് പോലീസ് നീക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് ഇപ്പോൾ തടങ്കലിലാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷയായിരുന്നു പോലീസും അർദ്ധ സൈനിക വിഭാഗവും CRPFും BSFും ഉൾപ്പെടെയുള്ള അർദ്ധ സൈനിക വിഭാഗ സേന ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. അതായത് ഈ പ്രതിപക്ഷ അംഗങ്ങൾ, ഇന്ത്യ സഖ്യ നേതാക്കൾ മുന്നോട്ട് കുതിക്കുന്ന വഴിയിലെല്ലാം നിലയുറപ്പിച്ചിരുന്നു. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ വേണ്ടി അനുവദിച്ചില്ല പ്രതിപക്ഷ അംഗങ്ങളെ. ഇത് ജനാധിപത്യത്തിനെതിരെയുള്ള കടന്നുകയറ്റം എന്നുള്ള വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വെച്ചത്. ഒപ്പം വോട്ട് മോഷണം അവസാനിപ്പിക്കണം, അത് അനുവദിക്കില്ല എന്നുള്ള മുദ്രാവാക്യം കൂടി Rahul Gandhi യും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. എന്തായാലും ഇവിടം കൊണ്ടും ഈ പ്രതിഷേധം നിർത്താനായിട്ട്, അവസാനിപ്പിക്കാനായിട്ട് എംപിമാരോ ഇന്ത്യ സഖ്യ നേതാക്കളോ തീരുമാനിച്ചിട്ടില്ല. മുന്നോട്ടും പ്രതിഷേധമുണ്ടാകും. പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും വെച്ച് പ്രതിഷേധമുണ്ടാകും. എന്തായാലും ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Bihar ഇലെ വോട്ടർ പട്ടിക പുതുക്കൽ, ഒപ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വലിയ രീതിയിലുള്ള വോട്ടിലെ ക്രമക്കേടുകൾ, ഈ രണ്ട് കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു Rahul Gandhi യുടെ നേതൃത്വം.
ശരി, അർജുൻ പീതാംബരനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. വലിയ പ്രതിഷേധമാണ് ഇന്നുണ്ടായത്. Rahul Gandhi അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.